നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ നല്ല സുന്ദര കുട്ടനായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ്, വിഷ്ണു ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ഇന്നലെ വീഡിയോയിലല്ല കേട്ടോ, ലൈവിൽ എല്ലാവരും വിസ്തരിച്ച് കഴിഞ്ഞതാണ്. അപ്പം ഞാൻ ഇന്ന് തൊഴുത രൂപം, ഇന്നിപ്പോൾ ഞാൻ പന്തീരടി പൂജ കഴിഞ്ഞിട്ടാണ് തൊഴുതിരിക്കണത്. കുഞ്ഞുണ്ണികൃഷ്ണൻ കുഞ്ഞൊരു ദേഷ്യഭാവത്തിലാണ് നിൽക്കണത്. അതെന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് മാത്രം തോന്നിയതാണോ എന്നും അറിയില്ല, എന്നോടാണോ ദേഷ്യം പിടിച്ചിരിക്കണേന്നും അറിയില്ല. ചിലപ്പോൾ രാവിലെ ഇത്തിരി ഒരു മടി പിടിച്ചു, മഴയൊക്കെ കാരണം തണുത്ത വെള്ളം കുളിക്കാൻ വയ്യാന്നൊക്കെ തോന്നിയിട്ട് ഒരു ഇത്തിരി നേരം വൈകിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അതിൻ്റെ ഒരു ദേഷ്യമാണോ എന്ന് നിശ്ചയമില്ല. എന്തായാലും എനിക്ക് തോന്നിയത് എന്നെ ഇങ്ങനെ ശുണ്ടി പിടിച്ച് നോക്കണ പോലെയാണ്. അപ്പോൾ ആ ഒരു വാശികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം, ഇന്നിപ്പോൾ ഞാൻ അമ്പലത്തിൽ തൊഴാനായിട്ട് കയറിയ സമയത്ത് അവിടുത്തെ ജീവനക്കാരിയായിട്ടുള്ള ചേച്ചി, വല്ലി എന്നാണ് ആ ചേച്ചിയുടെ പേര്. ആ ചേച്ചി പറഞ്ഞു, എന്താണ് കുട്ടികളുണ്ടാവാൻ ഭഗവാന് ചെയ്യേണ്ട വഴിപാടെന്ന് ചാനലിലൂടെ പറയണം എന്ന് കേട്ടോ. അപ്പോൾ വല്ലി ചേച്ചിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഒരുപാട് പേര് മെസ്സേജിൽ ചോദിക്കുന്നതാണ്, കുട്ടികളുണ്ടായിട്ടില്ല, കുറേ വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് എന്ത് വഴിപാടാണ് ഭഗവാന് ചെയ്യാന്നുള്ളത്. ഭഗവാനെ അവതാരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കാം, അതുപോലെ തന്നെ കദളിപ്പഴം നേദിക്കുകയും ചെയ്യാം കേട്ടോ. ഇത് രണ്ടും കുട്ടികളുണ്ടാവാൻ ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി പറയാണ്, ബിന്ദു പ്രവീൺ എന്ന ഐഡിയിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. എനിക്ക് ആ കുട്ടിയുടെ പേര് അത് തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ മാർച്ച് മാസത്തിലെ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും കാണുന്ന ആൾക്കാർക്ക് ആ ഡൗട്ടും ഓർമ്മയുണ്ടായിരിക്കും. കയ്യിൽ നാണയം വെച്ചിട്ടുണ്ടായിരുന്നു, ഭഗവാന്റെ നടയിൽ വരുന്ന സമയത്ത് ഭഗവാന് സമർപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ട്. അത് മഞ്ചാടി ചെമ്പിലാണ് ആ നാണയം സമർപ്പിച്ചത്. അത് മതിയാവോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ശ്രീ ഗുരുവായൂരപ്പൻ സ്വീകരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമുക്ക് ഏറ്റവും നല്ലൊരു വാർത്തയാണ് ആ കുട്ടി ഷെയർ ചെയ്തിരിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ ആ നാണയങ്ങളല്ല, ആ ഭക്തി സ്വീകരിക്കുക തന്നെ ചെയ്തു എന്നാണ് പറയണത്. എല്ലാ ഡോക്ടേഴ്സും കുട്ടികളുണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാന്ന് പറഞ്ഞൊരു ദമ്പതിമാരായിരുന്നു അവർ. ഇപ്പോൾ അവർ പാരൻസ് ആവാൻ പോവുകയാണ്. അപ്പം ഇത്രയും നല്ലൊരു വാർത്ത ഷെയർ ചെയ്ത ബിന്ദുവിന് ഒരുപാട് നന്ദി കേട്ടോ. ഞങ്ങളെല്ലാവർക്കും കേട്ടിട്ട് കണ്ണ് നിറയാന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതെന്തായാലും ഉണ്ട്. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ കുഞ്ഞുവാവയും കൊണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേബിയും കൊണ്ട് ഇവിടെ വന്ന് ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ആ ഒരു കുഞ്ഞു ഉണ്ണികൃഷ്ണനോ അല്ലെങ്കിൽ കുഞ്ഞു ഭഗവതിക്കുട്ടിയോ കയ്യിൽ കിട്ടുന്ന ആ ഒരു കുഞ്ഞുവാവയെ കൊണ്ട് തന്നെ കദളിപ്പഴവും വെണ്ണയും ഒക്കെ ഗുരുവായൂരപ്പനെ സമർപ്പിക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇനിയും ഒരുപാട് ഭക്തജനങ്ങളുടെ ചോദ്യമാണിത്.
അവതാരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കിക്കോളൂ, ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചോളൂ, കദളിപ്പഴം ഭഗവാന് നേദിച്ചോളൂ. അപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് അടുത്തതായിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇപ്പോൾ വഴിപാട് കഴിക്കുന്നത് വിഷ്ണുവിലൂടെ ചെയ്യാൻ സാധിക്കേണ്ട പറഞ്ഞിട്ട് വളരെ സന്തോഷം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാനും വിഷ്ണുവും ഒരുമിച്ചാണ് അമ്പലത്തിൽ തൊഴുതത്. അപ്പോൾ വിഷ്ണുവിൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും കദളി കൊല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിഷ്ണുവിനോട് ഞാൻ ഈ കൊലയൊക്കെ വെച്ചിട്ടാണല്ലോ ഇന്ന് തൊഴണേ ഉണ്ണികൃഷ്ണൻ്റെ അടുത്തെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഞാനല്ല, ഇത് സമർപ്പിക്കാൻ ചേച്ചിമാർ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഇത് കൊണ്ടുവരണേന്ന് പറഞ്ഞു കേട്ടോ. ഒരു പ്രാവശ്യം പോലും അത് നിലത്തൊന്ന് വെക്കാൻ, കൈയൊന്ന് കഴിച്ചാൽ നിലത്ത് വെക്കുക പോലും ചെയ്യാതെ ആ കുട്ടി അത് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയിട്ട് ആ മണ്ഡപത്തിൽ സമർപ്പിക്കേണ്ട പട്ട് വിരിച്ചു കൊടുത്തിരുന്നു. അപ്പൊ കാവൽക്കാര് പരിചയത്തിന്റെ പേരിലാണോന്ന് അറിയില്ല കേട്ടോ, ആ പട്ടില് സമർപ്പിച്ചോളൂ പറഞ്ഞു. അത് നേദ്യത്തറയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, നേദിക്കാൻ എടുക്കുകയും ചെയ്തു. അപ്പൊ അതും വളരെ സന്തോഷം തോന്നി. അപ്പൊ ഇനി ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഭഗവാന് സമർപ്പിക്കാനുണ്ടെങ്കിൽ വളരെ ഡെഡിക്കേഷനോട് കൂടി തന്നെ വിഷ്ണു ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഇടയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും വഴിപാടുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അടുത്ത ചോദ്യം, ശ്രീകുട്ടി അമ്മു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു ദിവസം തല നനയ്ക്കാതെ ഭഗവാനെ വീട്ടിൽ തന്നെ ഭഗവാനെ തൊഴുതാലോ നാമം ചൊല്ലിയാലോ ഒക്കെ കുഴപ്പമുണ്ടോന്ന്? ഒരു കുഴപ്പമില്ല. നമ്മളെ വയ്യാതെ കിടക്കുക എന്ന് വിചാരിക്കുക, പനിയൊക്കെ പിടിച്ച് കിടക്കുക വിചാരിക്കുക, അപ്പം നമുക്ക് കുളിക്കാനോ എഴുന്നേൽക്കാനോ ഒന്നും വയ്യെങ്കിൽ ആ കിടന്ന കിടപ്പിലായാലും നാരായണനാമം ചൊല്ലിക്കോളൂ കേട്ടോ. അതുപോലെ നമസ്കരിക്കുകയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ തല ആ നെറ്റി ഒന്ന് എവിടെയെങ്കിലും ഒന്ന് മുട്ടിച്ചോളൂ, അത് മതി. അത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നമ്മളെ ശിക്ഷിക്കാൻ നടക്കുന്ന ഒരാളൊന്നുമല്ല, നമ്മളുടെ രക്ഷകനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. നമ്മളെപ്പോ വിളിച്ചാലും എങ്ങനെ വരണം എന്ന് ആഗ്രഹിച്ചാലും നമ്മളുടെ മുമ്പിൽ ഓടിയെത്തന്നെ ചെയ്യും കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് തല നനച്ചില്ല വിചാരിച്ച് കുളിച്ചില്ല വിചാരിച്ചിട്ട് നാമം ചൊല്ലാതിരിക്കൊന്നും വേണ്ട, ഉറപ്പായിട്ട് നാമം ചൊല്ലിക്കോളൂ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. അടുത്ത ചോദ്യം, വിജയലക്ഷ്മി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, തൃപ്പുകയുടെ നെയ്യ് പ്രസാദമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഷീട്ട് എടുക്കണോന്ന്? അങ്ങനെയില്ല കേട്ടോ, ഷീട്ട് എടുക്കലില്ല. തൃപ്പുക സമയത്ത് നമ്മൾ അവിടെ നടയിലുണ്ടെങ്കിൽ നട അടച്ചിരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ എന്ന ആ ഒരു മന്ത്രത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുന്നുണ്ടാവും എല്ലാ ഭക്തജനങ്ങളും നട തുറക്കാനായിട്ട്. നട തുറന്ന് ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ കൊടിമരത്തിന്റെ ആ വലതുവശത്തായിട്ട് നിൽക്കുന്ന ആളുകൾക്ക്, അപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഒരു തിരി കൊണ്ട് ഉറ്റിച്ചു കൊടുക്കുക ചെയ്യാ നെയ്യ് അവിടെ നിൽക്കുന്ന കാവൽക്കാർ. അതിന് പ്രത്യേകിച്ച് ഷീട്ടെടുക്കൊന്നും വേണ്ട കേട്ടോ. വളരെ എന്താ പറയുക, ഭാഗ്യമുള്ളവർക്ക് കിട്ടും എന്ന് പറയാം നമുക്ക്. കാരണം എന്താ വെച്ചാൽ വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കേട്ടോ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരു തവണയെങ്കിലും ആ ഒരു നെയ്യ് സ്വീകരിക്കാൻ സാധിക്കട്ടെ. അടുത്തത് ചോദ്യം, ബിന്ദു ശശി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, nirmalyam തൊഴാൻ നിൽക്കേണ്ട സമയം പറയുമെന്ന്. തിരക്കിനനുസരിച്ചാണ് നിൽക്കേണ്ടത്. രാത്രി 10 മണിക്ക് തന്നെ നിർമാല്യത്തിന്റെ ക്യൂ സംവിധാനം തുടങ്ങും. കാരണം 10 മണിക്ക് മുമ്പായിട്ട് തന്നെ അന്നത്തെ ആ ഒരു തൊഴലും അകത്തേക്കുള്ള പ്രവേശനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും നാലമ്പലത്തിനകത്തേക്ക് കേട്ടോ.
അപ്പം അതുകൊണ്ട് അതിനുശേഷം ക്യൂ സംവിധാനത്തിൽ, അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ നിൽക്കുന്ന ആ ക്യൂ സിസ്റ്റത്തിലല്ലാതെ പുറത്ത് nirmalyathinulla ക്യൂ ഉണ്ടായിരിക്കും. അവിടെ നിൽക്കാൻ 10 മണി തൊട്ട് തുടങ്ങണം എന്ന് പറയുന്നു കേട്ടോ. ഞാൻ അത്രയൊന്നും നേരത്തെ വന്ന് നിന്ന് പരിചയമില്ല എനിക്ക്. അപ്പോൾ 12:30-ക്ക് നിൽക്കുന്നവരെയും എനിക്കറിയാം. പക്ഷെ ആകെ 3 മണി തൊട്ട് 3:15 വരെ nirmalyathiൻ്റെ ആ ഒരു സമയം ഉണ്ടാവുള്ളൂ. nirmalyam എന്ന് പറയുന്നത് ഭഗവാനെ തലേ ദിവസത്തെ അലങ്കാരത്തോടു കൂടി കാണുന്ന ആ ഒരു ഭാഗമാണ്. അത് കഴിഞ്ഞാൽ എണ്ണാഭിഷേകം, പിന്നെ vakacharthാണ്. അപ്പോൾ ഈ ഒരു 15 മിനിറ്റിനുള്ളിൽ ആദ്യത്തെ ക്യൂവില് ആദ്യത്തെ വരിയിൽ എത്തിപ്പെടാൻ സാധിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ തൊഴാൻ സാധിക്കാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എണ്ണാഭിഷേകം കാണാൻ പറ്റും, അതല്ലെങ്കിൽ vakacharth കാണാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ പൊന്നുണ്ണികൃഷ്ണന് നടക്കണ തന്നെയല്ലേ. ഇപ്പോൾ നമ്മൾ nirmalyam എന്ന് വിചാരിച്ചിട്ട് വരിയിൽ കയറി നിന്നു, പക്ഷെ നമുക്ക് ആ ഒരു എണ്ണാഭിഷേകത്തിന്റെ സമയത്തെ എത്താൻ സാധിച്ചുള്ളൂ വെച്ചാൽ ഒട്ടും പരിഭ്രമിക്കേണ്ട, ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ. അപ്പോഴും നമ്മൾ കാണുന്നത് നമ്മുടെ ഉണ്ണികൃഷ്ണനെ തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും മുമ്പേ കൂട്ടി തന്നെ ഗുരുവായൂരപ്പനെ നമസ്കരിച്ചിട്ട് പോന്നോളൂ കേട്ടോ. nirmalyam തന്നെ തൊഴാൻ സാധിക്കണേന്ന് നമുക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ ഗുരുവായൂരപ്പനോട് പറഞ്ഞാൽ മതി, അദ്ദേഹം അത് വേണ്ട വിധം നേരെയാക്കി തരുക ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം, മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ ഭജന ഇരിക്കുമ്പോൾ അമ്പലക്കുളത്തിൽ തന്നെ കുളിക്കണമെന്ന് നിർബന്ധമുണ്ടോന്ന്? അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ ഭഗവാന്റെ ഇവിടുത്തെ ആഹാരം തന്നെ കഴിക്കണം എന്ന് നിർബന്ധമുണ്ടോന്ന്? അങ്ങനെയില്ല. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ കുളിച്ച് ഈറനോട് കൂടി വരാൻ പാകത്തിനൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ വരുണ്ടാവുക. പിന്നെ മാത്രമല്ല ഈറനെടുത്ത് ഒരുപാട് നേരം നിൽക്കാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെ വേണം നിർബന്ധമില്ല. എല്ലാ പൂജകളും തരാവുന്ന പോലെ തൊഴുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഭക്ഷണങ്ങളിൽ കുറച്ചൊക്കെ നമ്മളൊന്ന് ഇവിടുന്ന് തന്നെ കഴിക്കാൻ ശ്രമിക്കുക, ഭഗവാന്റെ പ്രസാദം തന്നെ സ്വീകരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ വേണമെന്നാണ് ആചാര്യന്മാർ പറയാറ്. തീരെ എന്താ പറയുക, ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ തീരെ നിവർത്തിയില്ല വെച്ചാൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. വെജിറ്റേറിയൻ മാത്രമല്ലേ പിന്നെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ വരുമ്പോൾ സ്വീകരിക്കുള്ളൂ, അങ്ങനെ വിചാരിക്കണു. അപ്പോൾ എന്തായാലും ആ രീതിയെ നോക്കണ്ടു. അതേപോലെ തന്നെ ഭജന ഇരിക്കണതിനെ കുറിച്ച് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചാനലിൽ കിടക്കണ്ട, ഒന്ന് നോക്കി നോക്കൂ. അപ്പോൾ ഞാൻ അതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം, ബീന സുരാജ് എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വൈശാഖത്തിൽ നാരായണനാമം ചൊല്ലിയില്ലേ, അതുപോലെ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ മുഴുവനും നമുക്ക് രാമനാമം ചൊല്ലായിരുന്നു, ഹരേ രാമമന്ത്രം ചൊല്ലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ശരിയാണ്, പക്ഷേ കോർഡിനേറ്റ് ചെയ്യാൻ എനിക്ക് ഒരു ഉറപ്പില്ല, കാരണം കേട്ടോ ഞാനങ്ങനെ ഓൾറെഡി പറയാതിരുന്നത്. കാരണം തുടങ്ങിയിട്ട് 2 ദിവസം കൊണ്ട് മുടങ്ങി പോവോ ഈ ഒരു കോർഡിനേറ്റ് ചെയ്യണത്. നാമം ജപിക്കൽ നമുക്ക് എന്തായാലും നടത്താം, പക്ഷെ എന്നാലും നമ്മളത് എല്ലാ ദിവസവും എത്രയായി എണ്ണുക, അതിവിടെ വന്ന് പറയുക, അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് ഉറപ്പില്ല, കുട്ടികൾക്ക് വയ്യാതായല്ലോ അതിനിടയ്ക്ക്, അപ്പം അത് കാരണം ഇന്ന് പിന്നാക്കം നിന്നതാണ്. എല്ലാവരും രാമായണമൊക്കെ ചൊല്ലുണ്ടേ വിചാരിക്കണു, രാമനാമം ചൊല്ലിക്കോളൂ. രാമായണം അറിയാത്ത ആൾക്കാർ ഒരു 108 പ്രാവശ്യമെങ്കിലും രാമനാമം ചൊല്ലിക്കോളൂ. രാമായണത്തിലെ കഥയൊന്നും വിശദീകരിച്ച് പറയാനൊന്നും എനിക്കറിയില്ല, പക്ഷെ അറിയണ പോലെയൊക്കെ രാമായണം കഥയും നമുക്ക് അനുസ്മരിക്കാം. ഇന്ന് ഏകാദശിയാണ്. ശരിക്കും ഇന്ന് കഥ പറയേണ്ടതായിരുന്നു, പക്ഷെ എനിക്ക് ഇന്നൊരു മെഡിക്കൽ എമർജൻസി ഉണ്ട്. എനിക്ക് അത്യാവശ്യമായിട്ട് അമ്പലപ്പുഴ വരെ പോകണം. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഞാൻ ഓടി വന്ന് വീഡിയോസ് ചെയ്തിട്ട് പോകണം. അപ്പോൾ നാളെ ഉണ്ടാവുമെന്നും നിശ്ചയില്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലീവൊക്കെ എടുക്കേണ്ടി വരുന്ന കാരണമാണ് കേട്ടോ അതൊന്നും കോർഡിനേറ്റ് ചെയ്യാൻ ഞാൻ ഈ പ്രാവശ്യം ശ്രമിക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും രാമനാമം ചൊല്ലുമെന്ന് വിചാരിക്കണു. അടുത്ത ചോദ്യം, അഖില നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ തൊഴുതിട്ടാണോ മമ്മിയൂരപ്പനെ തൊഴേണ്ടത്? അങ്ങനെയാണ് ഗുരുവായൂരിൻ്റെ ദർശനക്രമം പൂർത്തിയാകുമെന്ന് കേട്ടിട്ടുണ്ടെന്ന്. അങ്ങനെയാണ് കേട്ടോ പറയുക, ഗുരുവായൂരപ്പനെ തൊഴുതാൽ മമ്മിയൂരപ്പനെയും കൂടി തൊഴുതാലേ ആ ദർശനക്രമം പൂർത്തിയാകുള്ളൂ എന്നാണ് പറയാറുള്ളത്. അതിന് കാരണം മഹാദേവൻ, സാക്ഷാൽ മഹാദേവനാണ് ഇപ്പോൾ ഭഗവാൻ ഇരിക്കുന്ന ഈ ഒരു ശ്രീലകത്ത് ഈ ഒരു സ്ഥാനത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരപ്പനെ ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നും അതിനുശേഷം മമ്മിയൂരപ്പൻ ഇവിടുന്ന് തൊട്ടപ്പുറത്തേക്ക് കുറച്ച് വടക്ക് വശത്തൊക്കെ ആയിട്ട് മാറിയിരുന്നു എന്നുമാണ് പറയണേ. അപ്പോൾ അദ്ദേഹമാണ് ശരിക്കും ഇവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം മാറിയിരുന്നതാണ് നമ്മുടെ ഗുരുവായൂരപ്പനെ, നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയതിന് അദ്ദേഹമാണ് കാരണക്കാരൻ. അപ്പം അദ്ദേഹത്തിനോട് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല അല്ലേ? അദ്ദേഹം അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതുകൊണ്ടല്ലേ നമുക്കിപ്പോൾ ഇത്രയും എളുപ്പത്തിലെങ്കിലും ഗുരുവായൂരപ്പനെ വന്ന് കാണാൻ സാധിക്കണത്. അദ്ദേഹം അന്ന് അങ്ങനെയൊന്നും പറഞ്ഞില്ലായിരുന്നു വെച്ചാൽ വല്ല നോർത്ത് ഇന്ത്യയിലുമാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോയിരിക്കണേ വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലൊക്കെ കാണാൻ സാധിക്കുണ്ടാവുള്ളൂ അല്ലേ? ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ വന്ന് കാണാൻ സാധിക്കണില്ലേ ഗുരുവായൂരപ്പനെ. അപ്പം അദ്ദേഹത്തിനോട് നന്ദിപൂർവ്വം നമ്മൾ മമ്മിയൂരപ്പനെ പോയി ഒന്ന് തൊഴേണ്ടതാണ്. അങ്ങനെയാണ് ആ ദർശന പരിക്രമണം പൂർത്തിയാവുള്ളൂ എന്നാണ് കേട്ടോ പറയുക. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് എനിക്ക് അത്രയും എമർജൻസി ആയിട്ട് പോകണം എന്നുള്ളതുകൊണ്ടാണ് നാളെ ഉണ്ടാവില്ല കേട്ടോ. നാളെ ഞാൻ തിരിച്ച് എത്തില്ല, അമ്പലപ്പുഴയിൽ നിന്ന് വരണമല്ലോ. അപ്പോൾ മറ്റന്നാളെ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിക്കണേ. നാളെ ഈവനിങ് ആയിട്ട് തിരിച്ചെത്തുകയാണെങ്കിൽ എനിക്ക് കർക്കിടക മാസത്തിലെ തൊഴിൽ മുടക്കണ്ടെന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ എത്തുകയാണെന്ന് വെച്ചാൽ ലൈവിൽ ജോയിൻ ചെയ്യാം, അതല്ലെങ്കിൽ മറ്റന്നാൾ കാണാം കേട്ടോ. അപ്പം അപ്പോഴേക്കും കൂടുതൽ ചോദ്യങ്ങളൊക്കെ മനസ്സിൽ തയ്യാറാക്കി വെച്ചിരുന്നോളൂ. ഇന്ന് ഏകാദശിയാണ് കേട്ടോ. എല്ലാവർക്കും ഏകാദശി വ്രതം ഉണ്ടെന്ന് വിചാരിക്കണം. ഈ ഏകാദശിയുടെ അന്ന് കഥ പറയാന്നുള്ള ഒരു സമ്പ്രദായമൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. എന്നോട് കഴിഞ്ഞ ദിവസം ഷീജ എന്ന് പറഞ്ഞൊരു ഭക്ത ധ്രുവചരിതം പറയാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഭഗവാനോട് അനുവാദമൊക്കെ ചോദിച്ചു വെച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ എന്തോ ഒരു ദേഷ്യത്തിലാണെന്നേ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കൂ ഈ വീഡിയോസ് ഒന്നും മുടങ്ങി പോവാതിരിക്കാൻ. അപ്പോൾ കഥയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കണു. നന്ദി.